ഷൈലേ,
എന്തോ?
ആ ബാറ്റ് ഇവിടെ വെച്ചേ, ബാറ്റ്.
ഏ? ബാറ്റ് മോളിലുണ്ടല്ലോ, മോളിലെ റൂമിലല്ലേ ഇന്നലെ കിടന്നത്.
ആ ആ ശരി ശരി, എവിടെ ഇവിടെ ഇവിടെ ഉണ്ട്.
ആ, കിട്ടിയില്ലേ?
ആ, ഇതേ ഈ കൊതുക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ആ. ഉം.
കൊതുക് അത് നമ്മുടെ വാതിൽ തുറന്ന് കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുക് വൈകുന്നേരം ആകുമ്പോൾ ഇടയ്ക്കേക്ക് കയറുന്നുണ്ട്.
ആ, അത് തുറക്കുമ്പോ തന്നെ കൊതുക് ഇങ്ങനെ വന്ന് നിക്കുവാ.
അത് നീ മുളക് പോകാൻ കയറണോ?
ഇല്ല.
നീ പറഞ്ഞതുപോലെ തന്നെ ഭരിച്ചിട്ടുണ്ട്.
ആ, ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ നിക്കണേ കാണാനും ഞാൻ പറഞ്ഞായിരുന്നു.
അത് ശരിയാട്ടോ, ചില ആൾക്കാരുടെ നാക്ക് പൊന്നായി പോകുന്ന ശരിയായിരിക്കുമോ?
അതിനെ പറ്റിയേ?
ആ മുളക് രണ്ടു മൂന്നും കരിഞ്ഞു പോയി.
അതെയോ?
അതെന്നാ സംഭവിച്ചാത്?
ആ, എന്നെ പോലും.
പക്ഷെ എന്റെ ചില ആൾക്കാർ പറഞ്ഞാൽ ഈ അച്ചിട്ട പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
നിന്റെ വാക്കും ചിലപ്പോ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് ഉദാഹരണമൊക്കെ കണ്ടായിരുന്നത്.
ആ, ഇടയ്ക്ക് ഇന്നാളും നിങ്ങൾ പറഞ്ഞ കേട്ടു, നീ പറഞ്ഞ പോലെ തന്നെ പറ്റിയെന്ന്.
ആ, എങ്ങനെ സംഭവിക്കുന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല.
ഇതുപോലെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ഒരു മറിയാമ്മ ചേച്ചിയുടെ കഥ കേട്ടിട്ടുണ്ടോ?
ഉം.
ഒരു മറിയാമ്മ ചേച്ചി വൈകുന്നേരം ഇപ്പൊ പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്ക് കൂട്ടിയിട്ട് പോവാ.
ഉം. ഉം.
സമയം തെറ്റിപ്പോയി.
ഉം.
ആ മറിയാമ്മ ചേച്ചി വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ പെട്ടെന്ന് പശുവിനെ അഴിക്കാനായിട്ട് പോകാൻ നോക്കുമ്പോൾ പള്ളിയിലെ അച്ഛൻ, ഈ ക്രിസ്ത്യൻ അച്ഛന്മാർക്ക് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വീട് സന്ദർശനം ഉണ്ടല്ലോ, അത് ആചാരപരമായ രീതിക്ക് നടക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അത് ഉപദേശങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ കൃത്യസമയത്താണ് ഈ മറിയമ്മ ചേച്ചി ഈ പശുവിനെ അഴിക്കാൻ പോണ സമയം നോക്കി ആ സമയത്ത് കൃത്യം അച്ഛൻ കയറി വരുക.
ഉം.
അപ്പൊ അച്ഛനെ മൈൻഡ് ചെയ്യാതെ മറിയമ്മ ചേച്ചിക്ക് പോകാൻ പറ്റൂല്ലോ.
ഉം.
അപ്പൊ എന്നാ ചോദിച്ചാലും എന്നാ മറിയാമേ എന്നെക്കോട്ട് വിശേഷം, ഈ തവണ കുമ്പളം ന്യായമായിട്ട് കാച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പുളിയമായിട്ട് അച്ഛൻ നോക്കി, ഒരു വെളുപ്പ് നിറം മാത്രമേ ഉള്ളൂല്ലോ മറിയാമേ എന്ന് പറഞ്ഞു.
ആ.
മറിയാമ്മ ചേട്ടന് ശരിക്കും ദേഷ്യം വന്നു.
ആ.
അച്ഛനെ ഇവിടെ ഇരിക്കും, ഞാൻ പശുവിനെ അഴിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് വർത്താനം പറഞ്ഞങ്ങ് പോയി.
ആ.
അപ്പൊ ഈ പശു ആണെങ്കിൽ വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു ഇപ്പൊ സമയം തെറ്റിയാരണം.
ആ.
അപ്പൊ മറിയാമ്മ ചേച്ചി ചെല്ലാൻ കൊണ്ട് പശു ആക്കി തുള്ളിച്ചാടി ഈ ഓടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുറ്റിയോട് പറഞ്ഞു വന്നു.
ഓ.
ആ കുറ്റിയും കൂടെ വലിച്ചുകൊണ്ട് പശു കൂടെ പോരുവാ.
ആ.
ആ പോകുന്ന വഴിക്ക് ആ കുമ്പളത്തിന്റെ ചോടയിൽ ആ കുറ്റി ചിറ്റി.
ആ.
അപ്പൊ ആ കുമ്പളത്തിന്റെ ചോട് പറഞ്ഞു പോയി. മറിയാമ്മ ചേച്ചിക്ക് വന്ന കലി എന്ന് പറഞ്ഞ അച്ഛനോട് മേലാൽ ഇത്ര വർത്തമാനം പറഞ്ഞുകൊണ്ട് ഒരു വീടുകളിലും അച്ഛൻ കയറി ചെല്ലരുത്.
ഉം.
അച്ഛന്റെ വാക്ക് കരിനാക്ക്, അച്ഛൻ നാക്ക് കരിനാക്കായി പോയി. കാരണം ആ കുമ്പളത്തിന്റെ ചൂട് പറഞ്ഞു പോയി.
അത് ശരി.
അപ്പൊ അച്ഛൻ പറഞ്ഞു, പൊന്നു മറിയാമ്മ, എന്റെ കുഴപ്പമാണോ, പശുവിന് വെള്ളം കുടിക്കാൻ അത് തുള്ളിച്ചാടിക്കൊണ്ട് പോകുന്നതല്ലേ.
ആ.
എന്തായാലും അച്ഛൻ പറഞ്ഞത് 100% ശരി. അച്ഛന്റെ നാക്ക് കരിനാക്ക, ഈ പൊന്നായി പോകുന്ന പണ്ട് ആളോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛന്റെ പോലെ ആയി പോയി, എന്റെ കുമ്പളം പോയി, ഇപ്പൊ അച്ഛന്റെ വെളുപ്പ് നിറവും മാറിയില്ലേ എന്നും പറഞ്ഞ് മറിയാമ്മ ചേട്ടത്തി പറഞ്ഞൊരു കഥ ഞാൻ ഓർമ്മ വരിക നിന്റെ ആ മുളകിന്റെ കാര്യം പറഞ്ഞത്.
ഉം. ആ.
ഇതുപോലെ തന്നെ
ചില ആൾക്കാര് അങ്ങനെ പറയുമ്പോ ഫലിക്കൂന്ന് പറഞ്ഞേക്കാം. എന്റെ സ്വന്തത്തില് ചെറുക്കൻ ഇതുപോലെ പ്ലാവില് നിറച്ച് ചക്ക കായ്ച്ചു കിടക്കണ, ഓ എന്തോരം ചക്കയാ ഇതിലെന്ന് പറഞ്ഞു. ആ, അത് കഴിഞ്ഞ് അവൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആ പ്ലാവിന്റെ കൊമ്പൊടിഞ്ഞു പോയി.
ഇതിനകത്ത് എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ ഞാൻ ഓർക്കുന്നത്.
ആർക്കറിയാം, ഉണ്ടോന്നറിയില്ല. ആളുകൾക്കൊക്കെ ഒരു വിശ്വാസമാണോ എന്നാന്നറിയില്ല.
കൊതുകേ
ഉം.
എന്നാലും അതൊരു ഭയങ്കര ഈ എന്ന അച്ചിട്ട വാക്ക്, അതായത് നാക്ക് കരിനാക്കാണെന്നോ അതിനൊക്കെ ഒരുപാട് പഴഞ്ചൊല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അതിന്റെ ശാസ്ത്രീയ വശം ഇതേവരെ ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം. ഉം.
ഈ കഥ നീ കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ മറിയാമ്മ ചേട്ടിയുടെ കഥ.
ഏയ്, മറിയമ്മ ചേച്ചിയുടെ കേട്ടിട്ടില്ല. പക്ഷെ പലരും ഇതുപോലെ അത് എനിക്ക് പേടിയായി ഈ ആൾക്കാരോട് ഇങ്ങനെ ഇത് നല്ലതാന്നൊക്കെ പറയാനായിട്ട്.
അത്
കാരണം അതിനെന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടാന്ന് വിചാരിക്കും.
സത്യത്തിൽ അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല.
അങ്ങനെ.
ആ പറഞ്ഞത് ഒരാൾ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാൾ കണ്ണു വെച്ചത് കൊണ്ടോ ഒരാൾ കൊതിച്ചത് കൊണ്ടോ.
ആ.
ഇപ്പൊ ചിലര് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ ആളുകൾ കാണിക്ക കൊടുക്കല്ലേ, അപ്പൊ ആളുകൾ കൊതി വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടിക്ക് ദോഷമാണ്, അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവും, ഛർദി ഉണ്ടാവും. അതൊന്നും പ്രത്യേകിച്ച് ഒരു അടിസ്ഥാനമില്ല. ശരിക്കും പറഞ്ഞാൽ അതിന് കുറെ മിഥ്യാധാരണകളും കുറെ വിശ്വാസങ്ങളും പണ്ട് മുതലിങ്ങനെ വരുത്തിക്കൊണ്ട് പോരുന്നതാണ്.
ഉം.
പക്ഷെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതും കാര്യങ്ങൾക്കൊക്കെ അത് നമ്മൾ അടുക്കൊതുക്കമായിട്ട് ഭക്ഷണം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ ചിലർ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് ആ കാട്ടിക്കൂടെയൊക്കെ നടന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കും.
ഉം. അതെ. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അണുക്കളുണ്ട്, തന്നെയല്ല പൊടി പടലങ്ങളുണ്ട്.
പല അണുക്കളൊക്കെ ഉണ്ടല്ലോ പുറത്ത്. പിന്നെ കാക്ക കഷ്ടിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെയല്ല കുട്ടി മറ്റു കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം ഇറങ്ങി പോകും, തരസി പോകും.
ഉം. അത് തന്നെയല്ല, പിള്ളേര് അമിതമായിട്ട് കഴിക്കുകയും ചെയ്യും ശ്രദ്ധിക്കാതെ.
ആണ് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ആ ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പൊ അത് വെച്ചാൽ ആളുകളത് പേടിച്ചുകൊണ്ടത് അനുസരിക്കും. എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ആ തരത്തിലേക്ക് നോക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ഈ പഴഞ്ചൊല്ലെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം.
ശരി,
എന്താണോ അറിയില്ല.
അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നിരിക്കും പെട്ടെന്ന് ആ മറിയാമ്മ ചേച്ചിയുടെ കേസേ.
ഉം.
ആയിക്കോട്ടെ. അപ്പൊ ആ കൊതുകിന്റെ ഈ ബാറ്റ് താഴെ തന്നെ കുത്തിയിട്ടേക്കാം കേട്ടോ, മുകളിലേക്ക് കൊണ്ടുപോകണ്ട. ഇവിടെ താഴെയാണല്ലോ കൊതുകിന്റെ ശല്യം കൂടുതൽ.
ഉം.